ഒന്ന്,
രണ്ട്,
മൂന്ന്,
നാല്,
അഞ്ച്. ആ കൊണ്ട് കൈ കൊണ്ട്
കൊണ്ടില്ല കൊണ്ടില്ല. ആറ്. എനിക്കൊരു പോയിന്റ്.
ഏഴ്.
കള്ളി ചക്കി, ഞാൻ ഇനി അടുത്ത അടിക്കോടി.
9.
ആട്ട് കൊണ്ടില്ല, ആട്ട് കൊണ്ടില്ല,
പിള്ളേരെ മതിയാക്കി. എനിക്ക് ദൈവത്തിന്റെ നമ്പർ കിട്ടി. അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരെ അറിയാതെ ഞാൻ അവിടെ നിന്ന് എഴുതി എടുത്തോണ്ട് വന്നു.
61611311110. ഇതാണ് ദൈവത്തിന്റെ നമ്പർ.
അതിന് ദൈവത്തിന് ഫോണുണ്ടാ?
ഓ, ദൈവത്തിന്റെ ഫോണുണ്ട്. അപ്പുറത്തെ ക്ലാസ്സിലെ ഉണ്ണിമായ ദൈവത്തിന് ഈ നമ്പറിലാണ് വിളിച്ച. അപ്പൊ ദൈവം ഫോൺ എടുത്ത് അവള് പറഞ്ഞ അവളെ 10ാം ക്ലാസ്സിൽ ജയിപ്പിക്കണേന്ന്. അവളെ ജയിപ്പിക്കാന്ന് ദൈവം പറഞ്ഞു.
ഒന്നും പഠിച്ചില്ലെങ്കിലും അവള് 10ാം ക്ലാസ് ജയിക്കുമല്ലേ?
നോക്കട്ടെടി ചക്കി. 1 2 3 4 5 6 7 8 9 10. 10 നമ്പരൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ദൈവത്തിന്റെ നമ്പർ തന്നെ നമ്മളെങ്ങനെ അറിയും?
നീ ഇങ്ങോട്ടെടുത്താണ്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇത് തന്നെ ദൈവത്തിന്റെ നമ്പര്. 6 1. അപ്പൊ ഇങ്ങനെ വീണ്ടും 6 1.
ആ ശരിയല്ലേ, ശരിയല്ലേ.
അയ്യടാ,
അയ്യടാ വന്ന് ദയ്യേ
കണ്ടാ ദൈ
നീ വാ.
ദയ്യേ
ആ അങ്ങനെ അവിടെ
വാ.
ദൈവം,
ദൈവം ദൈവം.
ദൈവം.
ദൈവത്തിന്റെ ഫോൺ നമ്പർ നമുക്ക് കിട്ടി.
നമുക്കിത് ആരൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ?
വേണ്ട വേണ്ട, നമ്മക്ക് എല്ലാവർക്കും പോയി വിളിക്കാം. നമ്മളാരെ വീട്ടിലും ഫോണില്ലല്ലോ, പിന്നെ നമ്മളെങ്ങനെ വിളിക്കും?
അയ്യോ, അപ്പൊ ഇനി നമ്മൾ എന്തേലും ചെയ്യും?
ദൈവത്തിനെ വിളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മളെ നാലുപേരെയും 10ാം ക്ലാസ്സിൽ ജയിപ്പിച്ചു തരാൻ പറയായിരുന്നല്ലേ?
ഓ,
ആ, എന്റെ അമ്മാമ്മേരെ വീട്ടിന്റെ അപ്പുറത്തെ മാമീരെ വീട്ടില് ഫോണുണ്ട്. അവിടുത്തെ മാമയെ പേർഷ്യയിലാണ്. അപ്പൊ ഞാൻ ശനിയാഴ്ച അമ്മാമ്മേരെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് വിളിക്കാമേ. നമ്പർ എന്തിട്ടാ?
ഓ ദുണ്ടു, നീ കൊണ്ടോടേക്ക് കൊള്ളാം. നമ്മളെ കാര്യം കൂടെ നീ പറയണേ.
ഓ,
നീ പ്രത്യേകിച്ച് പറയണ ഞാനാണ് നമ്പർ തന്നേന്നേ.
നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഇല്ലേ? നമ്മളെ നാലുപേരെ കാര്യം ഞാൻ പറയും.
എടാ പിന്നെ ദാസപ്പ സാർ നമ്മളെ സ്കൂളിൽ നിന്ന് മാറിപ്പോണേന്ന് പ്രത്യേകിച്ച് പറയണം. സരസമ്മ ടീച്ചറെ വീണ് കാലൊടിയണേന്നും പറയണം. പിന്നെ നമുക്ക് കുറച്ച് പൈസ കളഞ്ഞിട്ടണേന്നും പറയണം. നമ്മൾ എല്ലാ വർഷവും ടൂറിന് വിടണേന്നും പറയണമേ നമ്മൾ അച്ഛനും അമ്മയൊക്കെ. പിന്നെന്തേര് ആ അതും പറയണം.
പഠിക്കാതെ 10ാം ക്ലാസ്സിൽ ജയിപ്പിക്കണേന്ന് പറയണേ. ചക്കിക്ക് മാത്രമേ എല്ലാം ഓർമ്മയുള്ളൂ.
ആ
ഇതെല്ലാം ഞാൻ പറഞ്ഞോളാം. എടാ, ഇത് STD ആയിരിക്കൂ.
ഈ STD ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാടാ. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനേ അവിടെ പോയി അറിയാത്ത കണക്ക് അവരെ ക്ലാസ്സിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടേ പോയി കണ്ടുപിടിച്ചോണ്ട് വരാം.
ഓ ഓടിപ്പോട്ടോ.
അതിപ്പോ അവൻ പോയി കണ്ടുപിടിച്ചോണ്ട് വരും. നീ വിളിച്ചാ മതിയേ.
ഓ, ഞാൻ വിളിക്കാം.